വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റി ഇരുപത്തിയഞ്ച് ലക്ഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. മുനിസിപ്പൽ ചെയർമാൻ കോട്ടയിൽ രാജു ജില്ലാ കളക്ടർക്കാണ് ചെക്ക് കൈമാറിയത്.
കരുനാഗപ്പള്ളി നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ സുനിമോൾ, സ്ഥിരം സമിതി അധ്യക്ഷരായ എം ശോഭന, ലത്തീഫ് പടിപ്പുര, ഡോക്ടർ പി മീന, ഇന്ദുലേഖ എന്നിവർ പങ്കെടുത്തു. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ കരുനാഗപ്പള്ളി നഗരസഭ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് നഗരസഭാധ്യക്ഷൻ കോട്ടയിൽ രാജു പറഞ്ഞു.
വയനാട്ടിലെ മേപ്പാടി പഞ്ചായത്തിൽ ഉണ്ടായ പ്രകൃതി ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട, ജീവനും ജീവിതവും ജീവിത സാഹചര്യങ്ങളും ജീവിത മാർഗങ്ങളും ഒക്കെ നഷ്ടപ്പെട്ട സഹോദരങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കരുത്ത് പകരുവാൻ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം കരുനാഗപ്പള്ളി നഗര ഭരണസമിതി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. അത് ഇന്ന് ബഹുമാനപ്പെട്ട കളക്ടറെ ഏൽപ്പിച്ചു.
News bureau, Karunagappally.